ഒടുവിൽ സാക്ഷാൽ പിണറായിക്കും മനസ്സിലായി ഈ SFI കൊണ്ട് തോറ്റു എന്ന്. അതായത് SFIയെ പിണറായി കൈയൊഴിഞ്ഞു. SFIയെ ഈ രീതിയിൽ വളർത്തിയത് പിണറായിയാണ്. ഇത്രയധികം ക്രൂരമായി ജനങ്ങളോട് പെരുമാറാൻ അത് ഏറ്റവും കൂടുതൽ പരിശീലിപ്പിച്ചത് ഗവർണർക്കെതിരെ പണി കൊടുത്തുകൊണ്ടാണ്. ഏതായാലും ഇപ്പോൾ ഗവർണർക്കെതിരെ പടപ്പുറപ്പാട് നിർത്തിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം SFIയുടെ പൂക്കോടുള്ള ആ കൊലപാതകം തന്നെയാണ്, SFI ചെയ്ത കൊലപാതകം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ മനസ്സിലാകുന്നത് ഈ കേസ്, സിദ്ധാർത്ഥന്റെ കൊലപാതക കേസ് CBIക്ക് വിട്ടു എന്നാണ്. അതായത് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് നിലവിലുള്ള അന്വേഷണം ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നും കേസ് CBIക്ക് വിടണമെന്നും ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത്രയധികം പുകല് നടക്കുന്നു, വലിയ സമരം നടക്കുന്നു. കഴിഞ്ഞ ദിവസം BJPക്കാര് സിദ്ധാർത്ഥന്റെ വീട്ടിന്റെ അവിടെ നിന്ന് നടന്നിട്ടാണ് തിരുവനന്തപുരത്ത് പോയി, 10, 20, 22 കിലോമീറ്റർ ഉണ്ട് സമരം നടത്തിയത്. അപ്പൊ അത്രയധികം നടത്തുന്നു. പിന്നെ ഇതിന്റെ പിന്നാലെ കോൺഗ്രസ്സുകാർ സമരം നടത്തുന്നു. പിന്നെ ഇതിലെ കേസിൽപ്പെട്ട 18 പ്രതികളുടെയും വീടുകളിൽ അതിന്റെ പരിസരത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയധികം ഒരു പ്രതിഷേധം വരുന്നത് ആദ്യമായിട്ടാണ്. ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇത്രയധികം പ്രതിഷേധം വരുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വെച്ചോണ്ടിരുന്നാൽ പിടുത്തം വിടും. SFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇനി വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ തനിക്ക് വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നൊരു സാഹചര്യം വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആകണം ഏതായാലും സിദ്ധാർത്ഥ കേസ് CBIക്ക് വിട്ടത്. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊരു ഭീകര കൊലപാതകമാണ്. വെറും ഒരു കൊലപാതകം എന്ന് പറയാൻ പറ്റൂല, ഒരു ഭീകര കൊലപാതകം. വീട്ടിലേക്ക് പോയവനാണ്, പൂക്കോട് നിന്ന് ചുരമിറങ്ങി എറണാകുളം വരെ പോയവൻ. എറണാകുളത്ത് നിന്ന് അവനെ തിരിച്ചു വിളിച്ച് വിചാരണയ്ക്ക് തിരിച്ചു വിളിക്കുമ്പോൾ സിദ്ധാർത്ഥ തിരിച്ച് എറണാകുളത്ത് നിന്ന് പൂക്കോട്ടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം വേണ്ടേ? തന്നെ മർദ്ദിക്കാനോ തന്നെ വിചാരണ നടത്താനോ ആണ് വിളിച്ചു വരുത്തുന്നത് എന്ന് വളരെ വ്യക്തമായി സിദ്ധാർത്ഥിന് അറിയാം. അതറിയാവുന്നത് കൊണ്ടാണ് പേടിച്ചിട്ടാണ് വരുന്നത്. കാരണം ഇടിമുറികളും മറ്റും SFIയുടെ ഈ സകല വൃത്തികേടുകളും സകല ഗുണ്ടായുസവും അവനറിയാം. അതറിയാവുന്നത് കൊണ്ട് ഇപ്പോ എറണാകുളത്ത് നിന്ന് തിരികെ പൂക്കോട് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കോളേജിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാട്ടിൽ പോയിട്ട് പിന്നെ തിരികെ കോളേജിലേക്ക് വരേണ്ടി വരില്ല എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് സിദ്ധാർത്ഥ് കോളേജിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നീട് നടന്നത് ക്രൂരമർദ്ദനം. 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ പിന്നെ പട്ടിണിക്കിട്ട് ഇടിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയോ എനിക്ക് കഴുത്ത് മുറിക്കുമെന്ന് അറിയാൻ വയ്യ. കെട്ടി കഴിച്ചിറക്കി എന്നാണ് പറയുന്നത്. പക്ഷേ കെട്ടിത്തൂക്കിയോ എന്ന് തന്നെ സംശയമുണ്ട്. ഇപ്പോ ഈ തൂങ്ങി നിന്നു തൂങ്ങി മരിച്ചു എന്നൊക്കെ പറയുമ്പോ ശരിക്ക് അയാൾക്ക് തൂങ്ങി മരിക്കാൻ കഴിയില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. ബേക്കില്, തലയുടെ ബേക്കില് ബോധം പോകുന്ന വിധത്തിൽ വലിയൊരു മുറി കൊണ്ടൊരു അടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ബോധം പോയിട്ടുണ്ടാവും. ബോധം പോയപ്പോൾ ബാക്കിയുള്ളവര് മരിച്ചു എന്ന് കരുതിയിട്ട് കെട്ടിത്തൂക്കിയതാവാൻ സാധ്യത. അല്ലെങ്കിൽ കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞു, എന്നിട്ട് തൂങ്ങിയെന്ന് നുണ പറഞ്ഞു, അഴിച്ചിറക്കിയെന്ന് നുണ പറഞ്ഞു, അതുമാകാം. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിൽ ഇവർ പറഞ്ഞ സമയത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. 19-ാം തീയതി ഉച്ചയ്ക്കാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്.
18-ാം തീയതി ഉച്ചയ്ക്കാണ് മരണപ്പെട്ടതെന്ന് ടേബിളിൽ കിടത്തിയപ്പോൾ തന്നെ ഡോക്ടർക്ക് മനസ്സിലായി. വളരെ വ്യക്തമായി അദ്ദേഹം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടേബിളിൽ കിടത്തിയിട്ടുള്ള ബോഡി പൂർണ്ണമായും മരവിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മരണസമയം തലേ ദിവസം ഉച്ചയ്ക്കാണെന്ന് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നഗ്നനാക്കി മർദ്ദിക്കുമ്പോൾ, അതായത് ഇന്നർ വെയറിൽ മാത്രം നിർത്തി, ഷഡ്ഡിയിൽ മാത്രം നിർത്തി മർദ്ദിക്കുമ്പോൾ അത് കണ്ട നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. എന്നിട്ട് ഈ തലയ്ക്കടിയും കൊണ്ട് ബോധം കെട്ട ഒരാള് മുകളിൽ കയറി ഇവർ പറഞ്ഞ സ്ഥലത്ത് തൂങ്ങി എന്നാ പറയുന്നത്. അതൊരിക്കലും സാധിക്കില്ല. കാരണം അവൻ ആ മുറിവും കൊണ്ട് ആ ശരീരം കൊണ്ട് കയറാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോ അത് നുണയാണ്. ഈ അഴിച്ചിറക്കിയത് വേറെ ആരും കണ്ടിട്ടില്ല. അതായത് തൂങ്ങി നിൽക്കുന്നതും വേറെ ആരും കണ്ടിട്ടില്ല, അഴിച്ചിറക്കിയതും വേറെ ആരും കണ്ടിട്ടില്ല. ഷെഡിയിലാണ് തൂങ്ങി നിന്നിരുന്നെന്നുണ്ടെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ഡ്രസ്സ് ഉണ്ട്. മരിച്ചു കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയതാണോ, അതോ മരിക്കില്ല എന്ന് കരുതിയിട്ട് ഡ്രസ്സ് ഇട്ടു കൊടുത്തതാണോ, എന്താണ് ആരും കാണില്ല എന്ന് കരുതിയിട്ടാണോ? ഏതായാലും കുറെ ദുരൂഹതകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ സ്തുത്യർഹമായ ഒരു പ്രകടനം കാഴ്ചവെച്ചത് ആന്റി റാഗിംഗ് സെല്ലാണ്. അവർ ആ കോളേജിലെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളെ മൊഴിയെടുത്തു. ആ മൊഴികൾ ചോദ്യം ചെയ്യൽ എല്ലാം നടത്തി. 18 പേരുടെ കൃത്യമായ തെളിവുകൾ വളരെ വ്യക്തമായി അവർ റിപ്പോർട്ട് കൊടുത്തു. അതായത് ഏതൊരു അന്വേഷണ ഏജൻസി വന്ന് അന്വേഷിച്ചു കഴിഞ്ഞാലും അവർക്ക് സഹായകരമായ വിധത്തിൽ ഈ 18 എണ്ണത്തിനും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒന്നാം തരം തെളിവുകൾ അവർ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. അതെന്തായാലും ചെയ്തതൊരു വലിയ കാര്യമാണ്. പക്ഷേ sfi, ആ SFIയെ നയിക്കുന്ന പിണറായി സർക്കാർ, ആ പിണറായി സർക്കാരിന്റെ പോലീസ് സന്നാഹം ഈ കേസ് അന്വേഷിച്ചാൽ കൃത്യമായി നേരെ പോകില്ല എന്നുള്ള രക്ഷിതാക്കളുടെ, സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കളുടെയും മറ്റ് ഉള്ളവരുടെയും സംശയം സ്വാഭാവികം. അപ്പോൾ അവരുടെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് മുഖ്യമന്ത്രി ആദ്യമായി ഗതിയില്ലാതെ, വേറെ ഗത്യന്തരമില്ലാതെ ഒരു നല്ല കാര്യം ചെയ്തു. അതായത് പറഞ്ഞത് കേട്ടു. ഈ സമീപകാലത്ത് നടന്നതിൽ ഒരേ ഒരു കാര്യമാണ് ഏതായാലും സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ, മറ്റുള്ളവരുടെ ഒക്കെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് സ്പോട്ടിൽ CBI അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. ഇനി അന്വേഷണം, ബാക്കിയുള്ള അന്വേഷണങ്ങൾ വരട്ടെ. ഇവിടെ വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥന്റെ വീട്ടിൽ വന്ന സിദ്ധാർത്ഥന്റെ സ്വന്തം കൂട്ടുകാർ, അവരാണ് പ്രതികൾ. സിദ്ധാർത്ഥന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് അവിടെ ഉറങ്ങി അവരുമായിട്ട് കളിച്ച് ചിരിച്ച് പോയ ആ വ്യക്തികളാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് sfi എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ആ ഒരു രീതി നമുക്ക് മനസ്സിലാകുന്നത്. ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. മോഹൻലാൽ എന്ന ആ കഥാപാത്രത്തെ കൊല്ലാൻ വരുമ്പോ മേടയിലാശാന്റെ ആണോ അതോ പാർട്ടിയുടേതാണോ എന്ന് ചോദിക്കുന്നതുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന ഒരു ഡയലോഗ്, അച്ചായനോട് ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ ഓർഡർ വന്നാൽ ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന്. അതായത് അങ്ങനെയാണ് പാർട്ടിയുടെ ആ ഒരു ഏകദേശം ആ ഒരു രീതി തന്നെയാണ് ഇവിടെ sfi നടപ്പിലാക്കിയതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അതിന്റെ തനിയാവർത്തനമാണ് ഇവർ പഠിച്ചു വെച്ചേക്കുന്നത്. അതാണ് ഇവർ ഇവിടെ ഇറക്കി വെച്ചത്. സിദ്ധാർത്ഥ് എന്ന ഒരു പാവപ്പെട്ട എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും അസ്തമിപ്പിച്ച് കളഞ്ഞത്. അതുകൊണ്ട് അവർ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. ഏതായാലും അത് ലഭിക്കുമെന്ന് തന്നെ കരുതാം. CBI അന്വേഷിക്കട്ടെ.
ആ പ്രതികളുടെ കുറ്റം എല്ലാം യഥാസമയം കൃത്യമായി കണ്ടെത്തട്ടെ, അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കട്ടെ. SFIയോ അല്ലെങ്കിൽ അതുപോലെ ഭീകര പ്രസ്ഥാനങ്ങൾ പലതും പലതും പഠിപ്പിക്കും. അതൊക്കെ കേട്ട് പഠിക്കാനോ പ്രവർത്തിക്കാനോ അല്ല എന്ന സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിക്കാനാണ് എന്ന് രക്ഷിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കണം. രക്ഷിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കാതെ ഇതുപോലുള്ള അന്തംകമ്മികൾക്ക് പന്താടാൻ വിട്ടുകൊടുത്താൽ, മക്കളെ വിട്ടുകൊടുത്താൽ ഇതല്ല ഇതിലപ്പുറം സംഭവിക്കും. നഷ്ടം വീട്ടുകാർക്ക് കൂടിയാണ് എന്ന സിദ്ധാർത്ഥിന്റെ കേസോടുകൂടി അതിലെ പ്രതികളുടെ വീട്ടിലേക്ക് നടക്കുന്ന പ്രതിഷേധങ്ങളും മറ്റും കാണുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇത് ബാക്കിയുള്ള ഇനിയുള്ള കലാലയത്തിലെ മറ്റു വിദ്യാർത്ഥികൾക്കും ഇനി പഠിക്കാൻ വരുന്നവർക്കും എല്ലാം ഒരു പാഠമായിരിക്കുകയും വേണം.